ഇനി മതേതര കേരളത്തിന്റെ ഒരു വെറൈറ്റി ആഘോഷക്കാഴ്ചയിലേക്ക്. അപൂർവമായി വിരുന്നെത്തിയ തിരുവോണവും നബിദിനവും ഒരുമിച്ച് ആഘോഷിച്ചാണ് പാലക്കാട്ടുകാർ മാതൃക കാട്ടിയിരിക്കുന്നത്. പാലക്കാട് നഗരത്തിന് സമീപത്തെ യാക്കര മുറിക്കാവിലാണ് ഓണാഘോഷവും നബിദിനാഘോഷവും ഒരുമിച്ച് നടത്തിയത്. ഓണാഘോഷം പതിവായി നടത്താറുള്ള മുറിക്കാവ് നിവാസികൾ ഇത്തവണ മുറിക്കാവ് പള്ളി ഭാരവാഹികളുമായി ആലോചിച്ചാണ് ഒരുമിച്ച് നബിദിനാഘോഷം കൂടി നടത്താമെന്ന് തീരുമാനിച്ചത്. ഇതോടെ ഇരു ആഘോഷങ്ങളും ഒരുമിച്ച് നടത്താൻ ധാരണയായി. പ്രദേശത്തെ മുസ്ലിങ്ങളും ഹൈന്ദവ വിശ്വാസികളും ഒത്തൊരുമയോടെ മാവേലിയെയും നബിദിന റാലിയെയും വരവേറ്റു. ദഫ്മുട്ടിയാണ് മുറിക്കാവ് മദ്രസയിലെ വിദ്യാർത്ഥികൾ മാവേലിയെ വരവേറ്റത്. ആലപ്പുഴ ഹരിപ്പാട് സ്വദേശി ദാസ് കലാശാലയാണ് മാവേലിയായി വേഷമിട്ടത്. പതിവായി ഇവിടെ മാവേലിയായി എത്താറുള്ളയാളാണ് ഇദ്ദേഹം. മാവേലി വേഷവും കോൽക്കളിയും ദഫ്മുട്ടുമെല്ലാം ഒരുമിച്ചതോടെ നാട്ടുകാർക്കും ഹരമായി. സ്ത്രീകളടക്കം നിരവധി പേർ ഈ അപൂർവ കാഴ്ച അനുഭവം പങ്കുവെക്കാനായി എത്തിയിരുന്നു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് മുന്നോടിയായാണ് നബിദിന റാലിയും തിരുവോണ ഘോഷയാത്രയും ഒരുമിച്ച് നടന്നത്. പരിസരവാസികൾക്കും കാഴ്ചക്കാർക്കും മധുര വിതരണവും നടത്തി. യാക്കര കൃഷ്ണപിള്ള വായനശാലയിലെ ശിവദാസ്, രാജേഷ്, മനോജ്, വാസു, സുബിൻസൻ, മഹല്ല് ഭാരവാഹികളായ സർദാർ, അൻവർ, ഷാനു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. UTV news, Palakkad.